നമസ്കാരം. നമുക്ക് ഏറ്റവും കൂടുതൽ പ്രതിരോധ നിരീക്ഷണം വേണ്ടത് വായുവിലൂടെയും കരയിലൂടെയുമല്ല, സമുദ്രത്തിലൂടെയാണ്. കാരണം ഏറ്റവും എളുപ്പം ഒരു രാജ്യത്തേക്ക് കടന്നു കയറാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു പ്രതിസന്ധി സൃഷ്ടിക്കാൻ കരയിലൂടെയും വ്യോമ മേഖലയിലൂടെയും അല്ലാതെ നാവിക മേഖലയിലൂടെയുമാണ് ഏറ്റവും എളുപ്പം. അപ്പോൾ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത് എവിടെയാണ്? ഇന്ത്യൻ സമുദ്ര മേഖലയിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ടത്. ഇപ്പോൾ നാളെ ചൈനയോ പാകിസ്ഥാനോ അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളോ ഈ സമുദ്ര അതിർത്തിയിലൂടെ കടന്നു കയറും എന്നല്ല, പക്ഷേ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട ഒരു മേഖലയാണ് സമുദ്ര മേഖല, പ്രത്യേകിച്ചും പ്രതിരോധ സംവിധാനത്തിൽ. ഇന്ത്യയുടെ സമുദ്ര നിരീക്ഷണം കൂടുതൽ മികവാർന്നതാക്കാൻ, കൂടുതൽ മെച്ചപ്പെട്ടതാക്കാൻ, കൂടുതൽ മാതൃകാപരമാക്കാൻ നമ്മൾ തദ്ദേശീയമായി വികസിപ്പിച്ച tapas MALE. MALE എന്ന് പറഞ്ഞാൽ എന്താണ്? മീഡിയം ആറ്റിറ്റ്യൂഡ് ലോങ് എൻഡ്യൂറൻസ് നമ്മൾ കൊണ്ടുവരികയാണ്, നമ്മൾ എത്തിക്കുകയാണ്, നമ്മൾ അത് ഏർപ്പെടുത്തുകയാണ്. അൺമാൻഡ് ഏരിയൽ വെഹിക്കിളായ തപസ്സിൻ്റെ 4 യൂണിറ്റുകളാണ് ആദ്യഘട്ടത്തിൽ ഉപയോഗിക്കാൻ നാവികസേന ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. തപസ്, അതായത് തപസ് ചെയ്യുന്നു നമ്മൾക്കായി, നമ്മളുടെ സമുദ്രമേഖലയെ രക്ഷിച്ചെടുക്കാനായി, സമുദ്രമേഖലയ്ക്ക് പ്രതിരോധം തീർക്കാനായി, സമുദ്രമേഖലയ്ക്ക് സുരക്ഷ ഒരുക്കാനായി തപസ് ചെയ്യുകയാണ് എന്നുള്ളത് മറ്റൊരു കാര്യം. എയറോനോട്ടിക്കൽ ഡെവലപ്മെൻറ്റ് എസ്റ്റാബ്ലിഷ്മെൻറ്റ് വികസിപ്പിച്ചെടുത്ത തപസ് നിർമ്മിച്ചത് ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് ആണ്, HAL ആണ്. സമുദ്ര നിരീക്ഷണത്തിനായുള്ള, നമ്മുടെ പ്രത്യേകമായ സമുദ്ര നിരീക്ഷണത്തിനായുള്ള പ്രത്യേക ഫീച്ചറുകൾ, പ്രത്യേക പദ്ധതികൾ ഉൾക്കൊള്ളിച്ചുള്ള തപസ്സാകും നാവികസേനയുടെ ഭാഗമാവുക. പ്രത്യേക സെൻസറുകൾ, ഇലക്ട്രോണിക് വാർഫെയർ സ്യൂട്ടുകൾ, സമുദ്ര നിരീക്ഷണത്തിൽ ഏറ്റവും അത്യാധുനികമായ കഴുകൻ കണ്ണുകൾ, അതാണ് തപസ്. തപസ് എന്ന് പറഞ്ഞാൽ തപസ്യയാണ് നമ്മളെ സുരക്ഷിതരാക്കാൻ. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ വിശാലമായ മേഖലകളിൽ നിരീക്ഷണം നടത്തുകയാണ് തപസ്സിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. സമുദ്ര ഉപരിതലത്തിലും സമുദ്രത്തിന് അടിയിലും തപസ് വിശദമായ നിരീക്ഷണം നടത്തും നമുക്ക് വേണ്ടി. തപസ്സിനായി പ്രതിരോധ ഗവേഷണ കേന്ദ്രം DRDO പ്രത്യേക നേവൽ ആപ്ലിക്കേഷൻ വികസിപ്പിച്ചിട്ടുണ്ട്. അതീവ ഇലക്ട്രോണിക് സ്കാൻഡ് അറേ റഡാറും മറ്റ് ആധുനിക സംവിധാനങ്ങളുമൊക്കെ ഇതിൻ്റെ ഭാഗമായി തപസ്സിന് കിട്ടും. ഇതോടെ ഇന്ത്യൻ നാവികസേനയുടെ സമുദ്ര നിരീക്ഷണം കൂടുതൽ വിപുലവും കൃത്യവുമാവുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വർഷം അവസാനത്തോടെ കരാറിൽ അന്തിമ തീരുമാനമായാൽ 2026 തുടക്കം തന്നെ തപസ് ഇന്ത്യൻ നാവികസേന ഉപയോഗിച്ചു തുടങ്ങും എന്നാണ് ലഭ്യമായ വിവരങ്ങൾ. കരാറിൽ പറയുന്ന tapas UAVകൾ പൂർണ്ണമായി ലഭ്യമാകാൻ 2027 അവസാനം വരെ കാത്തിരിക്കേണ്ടി വരും. തന്ത്രപ്രധാനമായ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകൾ, അതുപോലെ നാവികസേന താവളത്തിൽ ഒക്കെ തന്നെ തപസ് പദ്ധതി ഉപേക്ഷിച്ചതായി നേരത്തെ റിപ്പോർട്ടുകൾ വന്നിരുന്നു എങ്കിലും അത് ശരിയല്ല എന്നുള്ളതാണ് പുതിയ വിവരം.
രുസ്തം 2 എന്നറിയപ്പെടുന്ന ആളില്ലാ വിമാനമാണ് ആക്ച്വലി തപസ്. തപസ്സിന് സ്വയം നിയന്ത്രിക്കാനും വിദൂര നിയന്ത്രണ സംവിധാനങ്ങൾ ഉപയോഗിച്ച് ഭൂമിയിൽ നിന്ന് തപസ്സിനെ നിയന്ത്രിക്കാനുമൊക്കെ സാധിക്കും. 10 തപസ് ഡ്രോണുകൾ വാങ്ങാൻ വ്യോമസേന കേന്ദ്ര സർക്കാരിന് ശുപാർശ നൽകിയിട്ടുണ്ട്. ഇതിൽ 4 എണ്ണമാണ് ആദ്യഘട്ടത്തിൽ നാവികസേനയ്ക്ക് ലഭിക്കുക. 30,000 അടി ഉയരത്തോളം വരെ പറക്കാൻ സാധിക്കുന്ന തപസ്സിന് 24 മണിക്കൂർ നിർത്താതെ പറക്കാൻ സാധിക്കും. പരമാവധി 350 കിലോഗ്രാം ഭാരം 250 കിലോമീറ്റർ വരെ ദൂരത്തേക്ക് എത്തിക്കാനും തപസ് എന്ന ഈ സംവിധാനത്തെ നമുക്ക് ഉപയോഗിക്കാം. 20.6 മീറ്ററാണ് ചിറകുകളുടെ ആകെ നീളം. വേഗത പരമാവധി മണിക്കൂറിൽ 225 കിലോമീറ്റർ. അപ്പോൾ തപസ് ഒരു തുമ്പിയാണ്, ഒരു വലിയ തുമ്പിയാണ്. ഈ തുമ്പി നമ്മളെ രക്ഷിക്കാനായി, നമുക്ക് രക്ഷ നൽകാനായുള്ള നിരീക്ഷണങ്ങൾക്കായി നാലുപാടും പറക്കും. അപ്പോൾ വലിയൊരു തുമ്പി, അതാണ് തപസ്. ആ തുമ്പി തപസ്സരിക്കുകയാണ്. എന്തിന്? നമ്മളെ രക്ഷപ്പെടുത്താൻ, നമ്മളെ രക്ഷിക്കാൻ, നമ്മളെ കാത്ത് സൂക്ഷിക്കാനൊക്കെ തന്നെ നാവികസേനയുടെ ഭാഗമായി തപസ് വരുന്നു. അപ്പോൾ തപസ്സിൻ്റെ ബാക്കി കാര്യങ്ങൾ നമുക്ക് പിന്നീട് ചർച്ച ചെയ്യാം.